ജയിക്കാൻ വേണ്ടി പവർ ഒന്ന് നോക്കാൻ വേണ്ടി എന്റെ പവർ ജസ്റ്റ് ഒന്ന് പവർ നോക്കാൻ വേണ്ടിയാണ് ജയിക്കൂല പോളെ ഡബിൾ ഡോറാണ് ഡബിൾ ഡോർ ശിജു മൈറ്റ് വല്ല പോറോ ഹെവിടിക്കു പിടിച്ചു സുശി പിടിച്ചാ അല്ല ശിജുമായി এলা রে বিলিকুলা সজীবরে তোলবি যায় জাওনারদের അത് ശരി ആയി ഇനണ്ടർസാണ് ഓടാ ഓട്ടലക്ക് വന്നാ ഞാൻ ഒരു തമാശിക്കാൻ നിങ്ങള് പിള്ളി പിടിച്ചാ അபாரധമെന്നാൽ പാരിണടേ ഞാൻ പറഞ്ഞോ ഒരു കൈ തമാശയുണ്ട് ഓക്കേ ഓക്കേ നീ ഒന്ന് നോشي ട്രോ ചുരുക്കി ദാ ചാവോ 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 അபாரധമെന്നാൽ 23 ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞേ പിടിക്കുന്നില്ല തമാശ ആണല്ലോ അവിടെ ഈ കഥയോ പറഞ്ഞോ നമ്മൾ ഞാൻ കളിയത് എന്ത് പിടുത്താത് രാവിലെ ഇല്ലേ <laughs> സമില്ല இருக்கும் <laughs>